ഹലോ മക്കളെ, welcome to Rans Learning Portal. അപ്പോ എൻ്റെ പൊന്നു മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് പോണോടാ? അപ്പോ ഇന്ന് ടീച്ചർ വന്നിട്ടുള്ളത് എന്തിനാന്ന് നിങ്ങൾക്കറിയോ? അറിയോ? എടാ, ഒരുപാട് കുട്ടികളുണ്ടല്ലോ നമ്മളോട് ചോദിച്ചു, മിസ്സേ ഈ SOCIAL SCIENCE എങ്ങനെയാ മിസ്സേ പഠിക്കുക, എങ്ങനെയാണ് A+ വാങ്ങുക? പലരും ടെൻഷനിലാട്ടോ. കാരണം എന്താണെന്നറിയോ, മാത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട്, മാർക്ക് സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് SOCIAL SCIENCE ആണ്. എനിക്കത് A+ എത്തിക്കാൻ പറ്റുന്നില്ല മിസ്സേ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് എന്നോട് ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ റാൻസ് ഇന്ന് വന്നിട്ടുള്ളത്, മിസ് ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ മക്കളെ, അപ്പൊ നോക്കാം എങ്ങനെ നമുക്ക് SOCIAL SCIENCE അടിപൊളിയായിട്ട് നമ്മൾക്ക് എങ്ങനെ A+ വാങ്ങുന്ന തരത്തിൽ, നമുക്കത് നേടുന്ന തരത്തിൽ നമ്മൾ എങ്ങനെ കവർ ചെയ്യും, സോഷ്യൽ സയൻസിന്റെ എല്ലാ കോൺസെപ്റ്റുകളും നമ്മൾ എങ്ങനെ പഠിക്കണം, അട്രാക്റ്റീവായിട്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, അടിപൊളിയായിട്ട്, കിടിലനായിട്ട് നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് നോക്കാം. സോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്താണ് സ്റ്റഡി അറ്റ്മോസ്ഫിയർ അല്ലേ? ഫസ്റ്റ്ലി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്നറിയാം മക്കളെ, നമ്മുടെ സ്റ്റഡി അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്. നമ്മൾ പഠിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മളെ സ്റ്റഡി അറ്റ്മോസ്ഫിയർ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, റെഡിയാക്കണം. നിങ്ങൾക്കറിയോ, ഇപ്പോൾ ഈ ഒരു സ്റ്റഡി അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന നേരത്ത്, ഓക്കെ മക്കളെ, അതായത് സ്റ്റഡി അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പൊ നമ്മൾ പഠിക്കാനുള്ള ഒരു ഏരിയ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം മക്കളെ. വീട്ടിലായാലും എവിടെ ഇരുന്നാണോ നിങ്ങൾ പഠിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ ആദ്യം നമ്മൾ അതാണ് റെഡിയാക്കേണ്ടത്. അതായത് ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്താവും ചിലപ്പോൾ അപ്പുറത്തെ TV-യിൽ നിന്ന് നല്ല പാട്ട് ഇങ്ങനെ കേൾക്കുന്നത്, അപ്പൊ നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും അല്ലെ, നമുക്ക് ആ ഒരു പാട്ട് പോയി കാണാനൊക്കെ ഇങ്ങനെ ടെൻഡൻസി. അല്ലെങ്കിൽ ആ സമയത്താവും നമ്മളെ ഉമ്മ അടുക്കളയിൽ നിന്ന് കുക്കറൊക്കെ വിസിലടിക്കുന്ന, ഉമ്മ അവിടെ കുക്ക് ചെയ്യുന്നുണ്ടാവും, അപ്പൊ ഹായ് നല്ല ചിക്കൻ കറിയുടെ സ്മെൽ. ഈ ഇത്തരം ഡിസ്ട്രാക്ഷൻസ് ഒക്കെ നമ്മളിലേക്ക് വരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും അല്ലേ? അപ്പൊ അത്തരം ഡിസ്ട്രാക്ഷൻസ് ഇല്ലാത്ത ഒരു സ്റ്റഡി അറ്റ്മോസ്ഫിയർ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം. ഓക്കെ, നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? ഫോൺ നമ്മൾ അടുത്ത് വെച്ച് പഠിക്കുമ്പോൾ, ഇപ്പൊ തന്നെ നിങ്ങൾ ഒരു ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ അപ്പോഴായിരിക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ വാട്സാപ്പിലൊക്കെ ഒരു മെസ്സേജ് വരുന്നത്, ഒരു റീല് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട് അയക്കുന്നത്, നിങ്ങൾ ഞാൻ ആ ഒരൊറ്റ റീലേ കാണുള്ളൂ, അത് ഞെക്കും അല്ലേ? പിന്നെ നിങ്ങൾ ഫുൾ റീലിലായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ആദ്യം നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി അറ്റ്മോസ്ഫിയറിൽ വേണം നിങ്ങൾ പഠിക്കാനിരിക്കാൻ. ഓക്കെ, അതാണ്. അത് നമ്മൾ ഏത് സബ്ജക്റ്റ് പഠിക്കുമ്പോഴും, അത് SOCIAL SCIENCE എന്നല്ല, നമ്മൾ ഏത് സബ്ജക്റ്റ് പഠിക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ്ലി നമ്മൾ റെഡിയാക്കേണ്ട കാര്യം നമ്മുടെ സ്റ്റഡി അറ്റ്മോസ്ഫിയർ ആണ്. ഓക്കെ, അടുത്തത് കണ്ട മക്കളെ നിങ്ങൾ, ബൈ ഹാർട്ട് ഓർ മീനിങ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എന്താണ് ഈ ബൈ ഹാർട്ട് ഓർ മീനിങ് കൊണ്ട് ഉദ്ദേശിച്ചത്? അതായത് ഞാൻ ബൈ ഹാർട്ട് ചെയ്യണോ? അതായത് ഞാൻ സോഷ്യൽ സയൻസ് എസ്പെഷ്യലി നമ്മൾ ഒരുപാട് വലിയ എസ്സേ ആക്കി പഠിക്കുന്നതാ. ഇത് മുഴുവനും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എന്താ ചെയ്യാറില്ലേ, ചിലർ ഫസ്റ്റ് ടു ലാസ്റ്റ് ചാപ്റ്റർ വരെ ബൈ ഹാർട്ട് ചെയ്തൊക്കെ ആരെ കൊണ്ടെങ്കിലും കഴിയുമോ അതുകൊണ്ട് എക്സാമിൽ എഴുതാൻ? ഇല്ല, അത് സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ എന്താണെന്നറിയോ ചെയ്യേണ്ടത്? ഒരു കോൺസെപ്റ്റ്, ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? അത് മുഴുവനായിട്ട് എന്താ പറയാ, കാണാപ്പാഠം അല്ലെ? കാണാപ്പാഠം നമ്മൾ പഠിക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മീനിങ് അർത്ഥം അറിഞ്ഞ്, അതായത് മനസ്സിലാക്കി പഠിക്കുക. മനസ്സിലാക്കി പഠിക്കുക, ഈ രണ്ട് ഓപ്ഷനിൽ ഒന്ന് വേണം നമ്മൾ. അതായത് ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ കാണാപ്പാഠം പഠിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ടെക്സ്റ്റ് മുഴുവനും കാണാപ്പാഠം പഠിക്കുന്ന കുട്ടികളെ അങ്ങനെ മുഴുവനായിട്ടും കാണാപ്പാഠം പഠിച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റൂടാ? ഒരിക്കലുമില്ല. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഫ്രഞ്ച് റവല്യൂഷൻ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഫ്രഞ്ച് റവല്യൂഷൻ? അത് നമ്മൾക്ക് അതിൻ്റെ ഒരു ഐഡിയ ആദ്യം നമ്മൾ എന്താണ്, എങ്ങനെയാണ്, what is, how എന്നുള്ള ഐഡിയ നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരിക്കണം. അതായത് ഫ്രഞ്ച് സൊസൈറ്റി എങ്ങനെയാണ്, ഫ്രഞ്ച് സൊസൈറ്റി ആൻഡ് അതിലെ മൂന്ന് എസ്റ്റേറ്റ് 1, എസ്റ്റേറ്റ് 2, എസ്റ്റേറ്റ് 3. അപ്പോൾ പുതിയൊരു ടാക്സ് അവിടെ വരുന്നു. ആ ടാക്സ് എസ്റ്റേറ്റ് 3 എന്ത് ചെയ്യുന്നു? നിഷേധിക്കുന്നു. അതിൻ്റെ പേരിലാണ് പിന്നെ ടെന്നീസ് കോർട്ട് ഓത്തൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു ഫ്രഞ്ച് റവല്യൂഷൻ നോക്കിയാട്ടെ, ഒരു 3 ലൈൻസ് കൊണ്ട് നമ്മളത് മനസ്സിലാക്കി എങ്ങനെയാണ് ആ ഫ്രഞ്ച് റവല്യൂഷൻ ഉണ്ടായത്. അപ്പൊ ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ തന്നെ ഈ ഒരു ഐഡിയ നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഇത് പഠിച്ച് ഇത് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ബൈ ഹാർട്ട് ചെയ്ത് വെക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സാധ്യമല്ല മക്കളെ. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എക്സാമിൽ A+ നേടാൻ അതുപോലെ പോയി എഴുതി വെക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു കോൺസെപ്റ്റിനെ, ആ ഒരു ഇവന്റിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആണ് പഠിക്കേണ്ടത്. ഓക്കെ, അടുത്തത് മക്കളെ read or write. Read or write. ഇപ്പോൾ സോഷ്യൽ സയൻസിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്കറിയാം, മിസ് നേരത്തെ പറഞ്ഞതുപോലെ വലിയ എസ്സേ ഒരുപാട് പഠിക്കാനുണ്ടാവും അല്ലേ? അപ്പോൾ ചില കുട്ടികൾ, ഇപ്പം നമ്മൾ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇംഗ്ലീഷ് മീഡിയം കുട്ടികളിലൊക്കെ നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അവർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്, അവർക്ക് സംഭവം അറിയാം, ആൻസർ അവർക്കറിയാം, പക്ഷെ അവർക്ക് അതെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, റൈറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്കത് റൈറ്റ് ചെയ്യാൻ കഴിയില്ല, അതായത് അത് ഇംഗ്ലീഷിൽ എഴുതി ഫലിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ കഴിയാത്തവർ, എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, അത് എക്സാം പേപ്പറിൽ എഴുതി എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത കുട്ടികൾ എന്ത് ചെയ്യണം മക്കളെ? ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? റൈറ്റ് ചെയ്ത് തന്നെ ഒരു എസ്സേ എഴുതണം. അപ്പൊ നിങ്ങൾ പറയാണ്, ഇല്ല ഇല്ല ടീച്ചറെ, എനിക്ക് റീഡ് ചെയ്താൽ മതി, അപ്പോൾ തന്നെ ഞാൻ പഠിക്കും, എനിക്ക് അങ്ങനെ എഴുതി പഠിക്കേണ്ട. അങ്ങനെ കഴിയുന്നവർക്ക് നോ പ്രോബ്ലം. അങ്ങനെ കഴിയുന്നവർക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങൾ റീഡ് ചെയ്ത് പഠിച്ചോളൂ. എന്നാൽ അത് കഴിയാത്ത മക്കളെ, എഴുതി പഠിക്കാൻ വായിച്ചിട്ട് മാത്രം എഴുതി പ്രതിഫലിപ്പിക്കാൻ കഴിയാത്ത കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് റൈറ്റ് ചെയ്ത് തന്നെ ഒരു എസ്സേ ഒരു 2 or 3 times, 3 or 4 times ഒക്കെ എഴുതുമ്പോൾ തന്നെ ആ എസ്സേൻ്റെ ഒരു 40% എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഷുവറാണ്. ഓക്കെ, അടുത്തതാണ് very important thing, PYQ. നിങ്ങൾക്കറിയോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതായത് പ്രീവിയസ് ഇയേഴ്സിലെ ആ ഒരു ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും ഓരോ കോൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കുമ്പോഴും അതിൽ നിന്ന് PYQ previous ഇയറിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനെ ഫോളോ ചെയ്ത് അതിനൊക്കെ നിങ്ങൾ നന്നായിട്ട് അതിൻ്റെയൊക്കെ ഒരു ഐഡിയയിൽ വേണം നിങ്ങൾ പഠിക്കാൻ. തീർച്ചയായിട്ടും ഇത് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് PYQ എന്നുള്ളത്. അതിന് നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങളത് ഇനി എവിടെ നിന്നാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? റാൻസിന്റെ ക്ലാസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ തന്നെ എല്ലാ ചാപ്റ്ററിലെ ഓരോന്നിൻ്റെയും PYQവും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ റാൻസിന്റെ ക്ലാസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം മക്കളെ. ആൻഡ് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യണം. നമ്മൾ ഓരോ ചാപ്റ്റർ, ഇപ്പോൾ നമ്മളെ SS തന്നെ ഏറ്റവും കൂടുതൽ ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുള്ളത് സോഷ്യൽ സയൻസിലാവും, മാത്സ് പോലെ. അപ്പോൾ ഒരു ചാപ്റ്റർ കഴിഞ്ഞ് പിന്നെ 10 ചാപ്റ്റർ, 10th chapter പഠിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് വരല്ല ചെയ്യുന്നത്. നിങ്ങൾ എന്നും എന്നും പഠിച്ച കാര്യങ്ങൾ എല്ലാവരെയും നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക, റിവൈസ് ചെയ്യാൻ നോക്കുക. ഫസ്റ്റ്ലി നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ത് മക്കളെ, ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ. നിങ്ങൾ എന്ത് പഠിക്കുമ്പോഴും ഏത് ക്ലാസ് കേൾക്കുമ്പോഴും നിങ്ങൾ മസ്റ്റായിട്ടും അതിൻ്റെ ഷോർട്ട് നോട്ടുകൾ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണം. ഒരു 1 പേജിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഇതിൻ്റെ മുഴുവൻ ഷോർട്ട് നോട്ടും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫ്രഞ്ച് റെവല്യൂഷൻ ഒരു 5 പോയിന്റിൽ, ഓൺലി 5 പോയിന്റിൽ നിങ്ങളുടെ ഷോർട്ട് നോട്ട് നിങ്ങൾ ഒതുക്കണം. ആൻഡ് അമേരിക്കൻ റെവല്യൂഷൻ ഓൺലി 5 പോയിന്റ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ കോൺസെപ്റ്റിൻ്റെയും ഐഡിയാസ് നിങ്ങളുടെ നോട്ട്സ് നിങ്ങൾ എന്ത് ചെയ്യുക, 5 or 6 പോയിന്റ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിവൈസ് സിമ്പിളാണ്. വീണ്ടും നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് എസ്സേ മുഴുവൻ റിവൈസ് ചെയ്യണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി മക്കളെ? ഈ ഒരു നിങ്ങളുടെ ഈ ഷോർട്ട് നോട്ട് ഒന്ന് റിവൈസ് ചെയ്താൽ എല്ലാ കാര്യങ്ങളിലൂടെയും നിങ്ങൾക്കൊന്ന് കടന്നു പോവാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ളത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്നെന്നും നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അതിനു മുമ്പ് പഠിച്ച കാര്യങ്ങൾ, എല്ലാ ചാപ്റ്ററും ഒന്ന് റിവൈസ് ചെയ്ത് നിങ്ങളുടെ ഷോർട്ട് നോട്ട് ഒന്ന് റിവൈസ് ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? SOCIAL SCIENCE നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മക്കളെ നിങ്ങൾ ആരും പേടിക്കണ്ട. ഞാൻ ഈ പറഞ്ഞ മിസ് ഇപ്പൊ പറഞ്ഞു തന്ന വഴികൾ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ മക്കളെ, അടുത്ത ഒരു എക്സാമിൽ, അടുത്ത നിങ്ങളുടെ എക്സാമിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് A+ തന്നെ ഷുവറാണ്, മിസ്സാണ് ഗ്യാരണ്ടി തരുന്നത്. ഓക്കെ മക്കളെ, അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇനി മുതൽ SOCIAL SCIENCE പഠിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് കിടിലനായിട്ട് പഠിക്കുക, നിങ്ങളുടെ എക്സാമിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ മക്കളെ, ബൈ, ടാറ്റാ.